മച്ചന്മാരെ, എനിക്കിന്ന് പറയാനുള്ളത് നമ്മുടെ വണ്ടാനം ഹോസ്പിറ്റലിനെ പറ്റിയാണ് കേട്ടോ. അവിടെ വേസ്റ്റ് കൊണ്ട് മറിച്ചേക്കുവാണ് കേട്ടോ ഷെയ്ഡിൻ്റെ മണ്ടയ്ക്കെല്ലാം. കൊതുകിൻ്റെ ശല്യമാണ്, നാലാമത്തെ നില വരെ കൊതുകിൻ്റെ ശല്യം കേട്ടോ. അഞ്ചാമത്തെ വാർഡിലായാലും ഏത് വാർഡിലായാലും കൊതുകിൻ്റെ ശല്യമാണ്. ഇരിക്കാൻ വയ്യ അവിടെ, കൊതുകില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല അവിടെ. പിന്നെ നമ്മൾ ദൈവത്തെ പോലെ കാണേണ്ട വേറെ ആളാണ്, ഡോക്ടർമാരല്ല കേട്ടോ. അവിടെ ഈ ക്ലീനിങ് സെക്ഷനിൽ ഇരിക്കുന്ന ചേച്ചിമാർ, എൻ്റെ പൊന്നോ, അവരെ സമ്മതിക്കണം, അവർക്കൊരു സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ഒരു പട്ടി ഇതുപോലെ വിശന്ന് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പേര് ഈ ഇവിടുത്തെ കടയിലെ ചേട്ടൻ അങ്ങ് ഓടിച്ചായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും വിഷമമായതുകൊണ്ട് അവർക്ക് വേണ്ടി രണ്ട് ബിസ്ക്കറ്റ് മേടിച്ചു. മേടിച്ചിട്ട് അവരെ നോക്കി അവിടെ എല്ലാം നടക്കുമായിരുന്നു. പിന്നെ പറയാനുള്ള വേറൊന്നുമല്ല കേട്ടോ, ഇവർ ഈ ഹോസ്പിറ്റലിലെ ഓരോ കാര്യങ്ങളൊക്കെ ഭയങ്കര തന്നെ കേട്ടോ. അപ്പോൾ അതിനെ കണ്ട് പട്ടിയെ കണ്ട് അങ്ങനെ അതിന് ഭക്ഷണം മേടിച്ചിട്ട് കൊടുത്തു. ഇത് മധുരം കുറവായതുകൊണ്ട് ഇതിനെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഷുഗർ വന്ന് ചത്തു. അതുകൊണ്ടാണ് ഞാൻ മധുരം കുറഞ്ഞ ബിസ്ക്കറ്റ് മേടിച്ചത്. ഇവനത് നല്ലോണം കഴിച്ചു കേട്ടോ, മറ്റവള് കുറച്ച് ഇങ്ങനെ കഴിച്ചതേ ഉള്ളൂ. പിന്നെ അത് മൊത്തം കഴിച്ചത് വേറെ ആരുമല്ല കേട്ടോ, കാക്ക വന്നായിരുന്നു അതുവഴിയൊക്കെ. അപ്പോൾ കാക്ക കുറേയൊക്കെ കഴിച്ചു. ഇതിന് വയറൊക്കെ ഒട്ടിക്കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് വിഷമം വന്നു. കാരണം ഇതിന് കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ, കുഞ്ഞുങ്ങൾ ഉള്ളത് കാരണമാണ് എനിക്ക് വിഷമമായി. അപ്പം പെട്ടെന്ന് ബിസ്ക്കറ്റ് പാല് കുടിക്കേണ്ട കുഞ്ഞുങ്ങളല്ലേ, നമ്മളൊരു മാതൃത്വം എപ്പോഴും വില കാണണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അതിന് വിശന്ന് കണ്ടപ്പോൾ എനിക്ക് വിഷമമായത്. പിന്നെ പോയിട്ട് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് അതിന് കൊടുത്തിട്ട് പിന്നെ അതുവഴി കുറേ കാക്ക വന്നു. കാക്ക വന്നപ്പോൾ കാക്കയ്ക്കും കൊടുത്തു. കാക്കയ്ക്ക് കാക്കയാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബിസ്ക്കറ്റ് കഴിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ മനുഷ്യൻ്റെ ഒരു വിചാരമുണ്ട് കേട്ടോ, നമ്മൾ മനുഷ്യനാണ് ഈ ഭൂമിയിൽ എല്ലാം മനുഷ്യർക്ക് വേണ്ടി മാത്രമാണ് എല്ലാം, ഈ പട്ടികൾ വരെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെയൊക്കെ ഓടിക്കാനെല്ലാം അവകാശം മനുഷ്യനാണ്, എല്ലാം തിന്നാനും മനുഷ്യനാണ് അവകാശം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന്. ഇത് പണ്ട് കാലത്ത് ദിനോസറായിരുന്നു ഭൂമി ഭരിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് മനുഷ്യനും വരും വംശനാശം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. Okay, bye, see you, tata.